ഏ കേട്ടില്ല. ഉപ്പിലിട്ട മാങ്ങയോ? ഇത് ഉപ്പിലിട്ട മാങ്ങയാണോ ഇത്?
ആ, ഇത്.
ഇതെന്തോ ഇത്? പിള്ളേരുടെ കടയോ? ആരൊക്കെയാ? പേരെന്തോ?
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ഏ രണ്ടുപേരും. പേരെന്തോ? മോൻ്റെ പേരെന്തോ?
ഇത്
യദു,
അഭിമന്യു.
അഭിമന്യു. യദുവിൻ്റെ അഭിമന്യുവിൻ്റെ കടയാണോ ഇത്? അഭി യദുവിൻ്റെ അഭിമന്യുവിൻ്റെയും കടയുടെ മുന്നിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. പരീക്ഷ കഴിഞ്ഞോ?
പക്ഷേ
അത് ശരി. പരീക്ഷ കഴിഞ്ഞ ഉടനെ കട അങ്ങ് തുടങ്ങും അല്ലേ? ഭാവിയിലെ രണ്ട് ബിസിനസ്സുകാരാണ് അവർ. അപ്പം നിങ്ങളുടെ കടയ്ക്ക് എല്ലാവിധ ആശംസകളും കേട്ടോ. നല്ല കച്ചവടം ഉണ്ടാകട്ടെ നിങ്ങളുടെ കടയ്ക്ക്. എത്ര രൂപ ഇതിന്?
ഇതിന് പാച്ചിലിന് നാൽപ്പത് രൂപ.
ഓ, നാൽപ്പത് രൂപയാണോ അതിന്?
അല്ല, തിന്നുന്നതിന് ഇരുപത് രൂപ.
തിന്നുന്നതിന് ഇരുപത് രൂപ. ആര് ഇവിടെ വെച്ചത് കഴിക്കുന്നതിന്? എൻ്റെ കയ്യിൽ എത്ര ഉണ്ടെന്ന് നോക്കട്ടെ ചില്ലറ. ഉം. ആ, ഇരുപതുണ്ട്. എന്നാ പാഴ്സൽ തന്നേരെ, ഇനി ഇവിടെ വെച്ച് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ, ഓക്കെ.
ഓ, അടിപൊളി കവറൊക്കെ ഉണ്ട്. ഇത് എവിടെ നിന്ന് കവറൊക്കെ?
ഞങ്ങൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ആ.
ഏ വീട്ടിൽ നിന്നാണോ? ഞാനിത് ഫേസ്ബുക്കിൽ ഇടുവേ. നിങ്ങളുടെ കടയ്ക്കൊരു പരസ്യം ഉണ്ടാവട്ടെ കേട്ടോ. ആൾക്കാരൊക്കെ വന്ന് മേടിക്കട്ടെ.
ഓക്കെ.
ഇച്ചിരി നല്ല കവറൊക്കെ വേണം കേട്ടോ. ഈ കവറൊക്കെ കൊള്ളത്തൊന്നുമില്ല. ആ മതി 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 മതി, എത്ര മതി. ഇത് ആരുടെയൊക്കെ മക്കളാ? രതീഷിൻ്റെ മോനാണോ?
ആ.
ആരുടെ? ആരാ? രണ്ടുപേരും.
ഇവൻ അഭിലാഷുണ്ട്.
അഭിലാഷിൻ്റെ മോനും രതീഷിൻ്റെ മോനും. ഓക്കെ, ആ അടിപൊളി.